ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീർ പൊഴിക്കുന്ന എസ് ഡി പി ഐയും സർവ്വസൈന്യാധിപനായ ക്രിസ്തുവും. തീവ്ര ഇസ്ലാമിക സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ക്രൈസ്തവ സംരക്ഷകരായി വേഷം മാറിയിരിക്കുന്നു. കേരളത്തിൽ അനേകം മാസങ്ങളായി നടന്നു വരുന്ന പല സംഘർഷങ്ങളിലും ക്രൈസ്തവർക്കെതിരെ നടത്തിയ പല നീക്കങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച അതേ സംഘടനയ്ക്ക് പെട്ടെന്ന് മനംമാറ്റം വന്നതാണ് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവരെ പടുവിഡ്ഢി എന്ന വാക്കിന് അപ്പുറത്ത് ഒന്നും വിളിക്കാനില്ല. കൃത്യമായ അജണ്ടയോടും വ്യക്തമായ ലക്ഷ്യത്തോടെയും പ്രവർത്തിക്കുന്ന കേഡർ സംവിധാനമുള്ള എസ് ഡി പി ഐ എന്ന സംഘടന ഇന്ന് കേരളത്തിലെ തെരുവുകളിൽ സംഘടിപ്പിച്ച ക്രൈസ്തവ വേട്ടയ്ക്കെതിരെയുള്ള ധർണയ്ക്ക് പിന്നിലും നിഗൂഢ ലക്ഷ്യങ്ങൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോഴത്തെ എസ് ഡി പി ഐ സംഘടനയുടെ മാതൃസംഘടന തൊടുപുഴയിലെ ജോസഫ് സാറിന്റെ കൈ പ്രവാചക നിന്ദ ആരോപിച്ച് വെട്ടിയത് ഇത്രയും പെട്ടെന്ന് മറന്നുകളയാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുമോ? മത തീവ്രവാദ സ്വഭാവം മൂലം കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ ശക്തമായ നിരീക്ഷണത്തിൽ കഴിയുന്നവർ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ ഈ നാളുകളിൽ ഉയർന്നു വരുന്ന ഭീഷണികൾക്കെതിരെ ഇന്ന് സംഘടിപ്പിച്ച സായാഹ്ന ധർണ ക്രൈസ്തവരെ ഓർമ്മിപ്പിക്കുന്നത് ആടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിച്ച ചെന്നായുടെ കഥ തന്നെയാണ്. തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്കെതിരെ ആസൂത്രിത ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നത് ശരി തന്നെ. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ ക്രൈസ്തവ സമൂഹം പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും തികച്ചും ക്രൈസ്തവമായ രീതിയിൽ തനിച്ചും പറ്റുമെങ്കിൽ മറ്റു മതേതര സംഘടനകളുമായി കൈകോർത്തുമാണ്. തക്കം പാർത്ത് മുതലെടുക്കാൻ സ്ഥാപിത താല്പര്യത്തോടെയും നിഗൂഢ ലക്ഷ്യങ്ങളോടെയും വെള്ളയും ചുവപ്പും അണിഞ്ഞു വരുന്നവരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ നാളെ വരാനിരിക്കുന്നത് ഇന്ന് നേരിടുന്നതിലും വലിയ ഭീഷണിയായിരിക്കുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം കാണിക്കട്ടെ. ഇനി ഈ നാളുകളിൽ വിവിധ രീതികളിൽ മതമൗലികവാദികളുടെയും മത തീവ്രവാദികളുടെയും അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അതിലൂടെ ദൈവം ചിലത് ക്രൈസ്തവ സമൂഹത്തോട് സംസാരിക്കുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കാം. അതിൽ ഒന്നാമത്തേത്, തൻ്റെ പ്രിയപ്പെട്ട ജനം തന്നിൽ കൂടുതൽ ആശ്രയിക്കേണ്ട നാളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് ദൈവം ഓർമ്മിപ്പിക്കുന്നു എന്നതാണ്. രണ്ടാമത്തേത്, ക്രൈസ്തവ സമൂഹം വിശിഷ്യ കത്തോലിക്ക സമൂഹങ്ങൾ ഭിന്നതകൾ മറന്ന് ഒന്നിച്ച് മുന്നേറണം എന്നതും. മറ്റൊന്ന്, ഇതുവരെ ലക്ഷ്യം വെച്ച പല പ്രവർത്തനങ്ങളും മാറ്റി അതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന മറ്റു ചിലതിലേക്ക് ക്രൈസ്തവ സമൂഹം തിരിയണമെന്നും ദൈവം ചിന്തിക്കുന്നുണ്ടാകണം. എന്തായാലും ഈ സമയത്ത് ഇടയജനത്തെയും സന്യാസ സമൂഹങ്ങളെയും ശരിയായ ദിശയിൽ നയിക്കാൻ സഭാ നേതൃത്വത്തിന് കഴിയണം.
താൽക്കാലിക സംരക്ഷണത്തിനു വേണ്ടി മത തീവ്രവാദ സംഘടനകളുമായി കർണാടകയിൽ സന്യാസിനികൾ പോലും കൈകോർത്ത വിധത്തിലുള്ള സംഭവങ്ങൾ ഇനി കേരളത്തിലോ ഇന്ത്യയിൽ എവിടെയെങ്കിലുമോ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനു വേണ്ട നിർദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് പുറപ്പെടുവിക്കാൻ സഭാധികാരികൾക്കും സന്യാസ സമൂഹത്തിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും കഴിയട്ടെ. എല്ലാറ്റിലുമുപരി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സർവ്വ അധികാരങ്ങളും കൈകളിലുള്ള ക്രിസ്തുവിൻ്റെ പടയാളികളാണ് ഓരോ ക്രൈസ്തവനും എന്ന വിശ്വാസം പീഡനത്തിന്റെ ഈ നാളുകളിൽ ക്രൈസ്തവർക്ക് ആത്മധൈര്യം പകരട്ടെ. പീഡനങ്ങളിലൂടെയാണ് സഭ വളർന്നത് എന്ന ചരിത്ര സത്യം തിരിച്ചറിഞ്ഞ് പീഡനങ്ങളുടെ നാളുകളിൽ കൂടുതൽ കർത്താവിൽ ആശ്രയിക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയണം. സഹനം ഒഴിവാക്കാനും വിജയിക്കാനും ഈജിപ്തുമായി ചേർന്നപ്പോൾ ഇസ്രായേലിന് എന്ത് സംഭവിച്ചു എന്നത് ഇന്നത്തെ ഇസ്രായേൽ ചിന്താവിഷയമാക്കേണ്ടിയിരിക്കുന്നു. ഈജിപ്തുമായ ചങ്ങാത്തം പൂർണ്ണമായി ഉപേക്ഷിച്ച് കർത്താവിനെ പൂർണ്ണമായി ആശ്രയിച്ചപ്പോഴാണ് ഇസ്രായേൽ വിജയിച്ചത് എന്നത് വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന വിശ്വാസ സത്യം. അത് എഴുതി വച്ചിരിക്കുന്നത് അന്നത്തെ മാത്രമല്ല, ഇന്നത്തെ കൂടി ഇസ്രായേലിന് ഒരു പാഠം ആകേണ്ടതിനാണ്. അതിനാൽ തിരിച്ചറിയാം, എസ് ഡി പി ഐയോ സംഘ്പരിവാർ സംഘടനകളോ മറ്റുള്ളവരോ അല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവാണ് ക്രൈസ്തവന്റെ ശക്തി. സ്വർഗഭൂലോക സൈന്യങ്ങളുടെ സൈന്യാധിപനായ അവനിൽ ആശ്രയിക്കാം. അവൻ നൽകുന്ന വിടുതലിലും വിജയത്തിലും വിശ്വസിക്കാം. അവൻ വിശ്വസ്തനും വാക്ക് മാറാത്തവനും ആയതിനാൽ അന്തിമ വിജയം പുതിയ ഇസ്രായേലിന് തന്നെയായിരിക്കും.